Srimad Bhoothanaathopaakhyanam തൃതീയ അധ്യായം. ഹരിശങ്കര സംവാദം. ശ്രീമദ് ഭൂതനാഥ അവതാരം, കേശാദിപാദ വർണ്ണനം. ഭൂതനാഥന്റെ ചാരുപാദ പങ്കജങ്ങളെ സാദരം നിരൂപിച്ചു ചൊല്ലിനാൻ സൂതൻ വീണ്ടും. മീനകുണ്ഡലം ഒരു മാനിനി രൂപമായി ദാനവന്മാർക്കു മോഹം ഏറ്റിയ വൃത്താന്തങ്ങൾ മീനകേതനരിപു കേട്ടു. അതു കണ്ടിടുവാൻ മാനസേ മോഹമോടും ദേവനെ ചെന്നു കണ്ടു. ചൊല്ലിനാൻ പുരഹരൻ മാധവനോടു മന്ദം, കല്യാണനിധേ, തവ ശൃംഗാരമയമായ മായാരൂപത്തെ കാൺമാൻ ആഗ്രഹം എനിക്കേറ്റം ആയതിന്നിപ്പോൾ ഭവൽ കാരുണ്യമുണ്ടാകേണം. അന്ധകരിപു ചൊന്ന വാക്യം ഇത്തരം കേട്ടു ചെന്താമരാക്ഷൻ മറഞ്ഞിടിനാൻ അതിവേഗം. ശർവനും അങ്ങുമിങ്ങും നോക്കിനാൻ അതു നേരം സർവർത്തുമയമായോരാരാമം തത്ര കണ്ടാൻ. പണ്ടിതുപോലെയുള്ളോരാരാമം മനോഹരം തണ്ടലർ ബാണാരിക്കു കണ്ടിട്ടില്ലെന്നു തോന്നി. സർവ സൗരഭ്യപുഷ്പശോഭിതം അഭിരമ്യം സർവസുന്ദരം മന്ദവായുനാ സഞ്ചാരിതം. ആടുന്നു മയിലുകൾ, പാടുന്നു കുയിലുകൾ, ഓടുന്നു മാൻപേടകൾ, മൂളുന്നിതളികളും. ചാരുദീർഘിക തന്നിൽ അന്നങ്ങൾ വിളങ്ങുന്നു, സാരസകുസുമത്തിൻ കേസരം ഭക്ഷിക്കുന്നു. തത്ര ചെമ്പക തരുമൂലത്തിൽ ഒരു നാരി മത്തേഭകുംഭസ്തനി പൂർണ്ണ യൗവനയുതാം പത്മരമ്യമാം മണി കങ്കണചാരുപാണി പത്മത്താൽ മാണിക്യപ്പന്താടിയും ആനന്ദിച്ചും ചൊല്ലഴും സപ്തസ്വരം പിഴയ്ക്കാതുച്ചരിച്ചും കല്യാണീ മണി കളിച്ചിരിക്കുന്നതും കണ്ടാൻ.
പേശലഗാത്രിക്കുള്ള സൗന്ദര്യം വർണ്ണിക്കുവാൻ കേശവശയ്യയാകും ശേഷനും ശേഷി പോരാ. ഏഷ ഞാൻ ഒരു ജിഹ്വയുള്ളവൻ വർണ്ണിക്കുകിൽ ഭോഷത്വമായി തീരും, ഇല്ല സംശയമേതും. അങ്കജൻ തന്നെ കനൽ കണ്ണിനാൽ ചുട്ടുപൊട്ടിച്ച് അങ്കനമാരിൽ ഏറ്റം വൈരാഗ്യത്തോടും വാഴും അങ്കജരിപുവിനു മാനസേ മോഹം ചേർത്തോരു അങ്കനാമണി തൻ്റെ സൗന്ദര്യം ചൊല്ലേണമോ? ഇങ്ങനെ പലവിധം കേളിയാർന്നിരും നീടും അങ്കനാരത്നത്തിനെ കണ്ടു മോഹിച്ചു ശർവൻ. ഓടിച്ചെന്നിതു വേഗം പിടിച്ചിടുവാൻ അപ്പോൾ പാടലാധരീരത്നം ഓടിനാൾ അങ്ങുമിങ്ങും. കൂടവേ തുടർന്ന് ഈശൻ പിടിച്ചു പാണിപത്മം പേടമാൻ മിഴിക്കേറ്റം വിയർപ്പുമുണ്ടായി വന്നു. വീര്യവും ശ്രവിച്ചിതു മാരമാരകനപ്പോൾ വീര്യമർമ്മങ്ങൾ ഒന്നായി ചേർന്നൊരു രൂപമായി. തത് രൂപം പുരാതനം താരക ബ്രഹ്മരൂപം ചിദ്രൂപം പുണ്യപൂർണം സത്വരം ഭജാമ്യഹം. പന്തളഭൂപൻ തൻ്റെ ഭാഗ്യത്തിൻ പൂർണ്ണമായും അന്തരാമതം മഹിഷിക്കു പോക്കുവാനായും പിന്നെയും പല പല കാരണമുണ്ടു നാഥൻ വന്നവതരിക്കുവാൻ. സംഖ്യയില്ലതിനേതും ശുദ്ധം അദ്വയം സ്വയം ജ്യോതിരവ്യയം പരം സത്യം ആനന്ദം സാക്ഷാൽ താരകമെന്നാകിലും സൽഗുണമായ ദേഹം ധരിച്ചതോർത്തു കണ്ടാൽ ഈ കലികാലത്തിങ്കലുള്ളവരുടെ ഭാഗ്യം ഉത്രമാം നക്ഷത്രത്തിൽ മന്ദവാസരം തന്നിൽ ഉത്തമമായ തിഥി കൃഷ്ണപഞ്ചമി തന്നിൽ വൃശ്ചികലഗ്നം തന്നിൽ ധനുമാസാന്തികത്തിൽ വിശ്വനായകൻ അവതരിച്ചു ഗുണയുതൻ.
സ്വാമിയേ ശരണമയ്യപ്പ, ഭൂതനാഥനേ ശരണമയ്യപ്പ, സർവഭൂതേശനേ ശരണമയ്യപ്പ, ധർമ്മശാസിതനേ ശരണമയ്യപ്പ, കാലകാലാത്മജനേ ശരണമയ്യപ്പ, ദേവദേവനേ ശരണമയ്യപ്പ, അന്ധകാന്തകപുത്രനേ ശരണമയ്യപ്പ, ഗുരുകാരുണ്യമൂർത്തിയേ ശരണമയ്യപ്പ, മാധവ മഹാദേവപുത്രനേ ശരണമയ്യപ്പ, ആര്യതാതനേ ശരണമയ്യപ്പ, മഞ്ചാംബികാ ദേവിയേ ശരണമയ്യപ്പ, തത്വമസി പൊരുളേ ശരണമയ്യപ്പ, കലിയുഗ വരദനേ ശരണമയ്യപ്പ, ദീനവത്സലനേ ശരണമയ്യപ്പ, ആധാരഭൂതനേ ശരണമയ്യപ്പ, അന്നദാന പ്രഭുവേ ശരണമയ്യപ്പ, താരക ബ്രഹ്മമേ ശരണമയ്യപ്പ, ശബരിമല വാസനേ ശരണമയ്യപ്പ. സത്യമായ പൊന്നു പതിനെട്ടാം പടിക്കുടയോൻ ഹരിഹരസുതൻ ആനന്ദചിത്തൻ അയ്യനയ്യപ്പ സ്വാമിയേ ശരണമയ്യപ്പ. ഇങ്ങനെ വിളങ്ങിടും ദേവനെ വർണ്ണിക്കുവാൻ എങ്ങനെ സാധ്യമാകും? ശക്തിയില്ല എനിക്കേതും. കല്യാണപ്രദൻ തൻ്റെ മാഹാത്മ്യം ഓർക്കും നേരം വല്ലതും ചൊല്ലിടുവാൻ ആഗ്രഹം മുഴുക്കുന്നു.
ചാരുത ചേർന്ന ചിന്താമണി തൻ വക്ത്രത്തിൻ്റെ സാരത്താൽ തീർത്തുള്ളൊരു ചാരുവാം കിരീടവും നീലമാം വർണ്ണത്തിനും വ്രീളയെ തോന്നിച്ചേറ്റം നീളത്തിലഗ്രം ചുരുണ്ടുള്ളൊരു കേശങ്ങളും പഞ്ചമിച്ചന്ദ്രനഞ്ചും ഭാലവും അതിൽ തങ്കും തിങ്കളും ഭാലാക്ഷിയും ഭസ്മരേഖയും നല്ല വില്ലുപോൽ വിലസീടും ചില്ലിയുഗ്മവും ചിത്തേ നല്ല പോലോർക്കുന്നവർക്ക് അല്ലലുണ്ടാകയില്ല. ചാരുകാരുണ്യാമൃതം സൂക്ഷിച്ചു വച്ചിരിക്കും സാരസദളം വെല്ലും നേത്രയുഗ്മവും ചിത്രം. നാസികയെ വെല്ലും നല്ല മീനകുണ്ഡലങ്ങളും ഭാസുരദർപ്പണം പോൽ മിന്നീടും ഗണ്ഡങ്ങളും ഉത്തമജപാസുമം തോറ്റിടും വദനവും മുത്തുകൾ നിരത്തിയ പോലുള്ള ദന്തങ്ങളും ഇന്ദ്രനീലാചലത്തിൽ നിന്നുദിച്ചുയർന്നീടും ചന്ദ്രബിംബത്തിൽ നിന്നു ചിന്നും ചന്ദ്രിക പോലെ മന്ദഹാസത്തോടൊത്തു വിളങ്ങും തിരുമുഖം. നന്നായി കടഞ്ഞുള്ള ശംഖം പോൽ കണ്ഠദേശം വിസ്താരമേറും തിരുമാറതിൽ വിളങ്ങിയിടും മുത്തുമാലയും അസ്ഥിമാലയും കൗസ്തുഭശ്രീരത്നമാലയും വനമാലയും വില്വമാല രുദ്രാക്ഷധാമങ്ങളും തുളസീധാമങ്ങളും നാഗയജ്ഞോപവീതം പൂണ്ടുള്ള വാമാംസവും ശോകനാശനകരം ഞാനിതാ കൈതൊഴുന്നേ. മുട്ടിലും കവിഞ്ഞുള്ള നീളത്തിൽ വിലസീടും എട്ടു തൃക്കരങ്ങളിൽ ആയുധജാലങ്ങളും അഷ്ടനാഗങ്ങൾക്കുള്ള ഭണങ്ങൾ തന്നിൽ മിന്നും അഷ്ടരത്നങ്ങളെപ്പോലെത്രയും ശോഭിക്കുന്നു. ശംഖവും ചക്രം ശൂലം ചുരിക ചാപം ബാണം ഖഡ്ഗവും ചർമ്മം ഏവം എട്ടും ദിവ്യായുധങ്ങൾ. അഷ്ടരാഗങ്ങൾ ഭക്തർക്കുള്ളതു ഖണ്ഡിക്കുവാൻ വിഷ്ടപേശ്വരൻ ധരിച്ചിടുന്നു ദയാപരൻ. ആലിലയ്ക്കാലസ്യമേകുന്ന തിരുവുദരേ ചാലവേ ചുഴന്നു നിന്നിടുന്ന രോമാളിയും നീലമാണിക്യരത്ന കാഞ്ചിയാൽ ബന്ധിച്ചോരു നീലപ്പൂഞ്ചേല തൻ്റെ ഭംഗിയെ കൈതൊഴും നേൻ. കദളി വാഴയ്ക്കകമലരിൽ കഠിനമാം കഥനമുണ്ടാക്കിയിടും ചാരുവാമൂരുക്കളും ജംഘായുഗ്മവും ഭക്തമാനസമന്ദിരത്തെ സങ്കടസമുദ്രത്തിൽ നിന്നുയർത്തുവാനുള്ള കൂർമ്മം എന്നതുപോലെ വിലസും പാദങ്ങളും ചേർമയായതിലുള്ള നഖരരശ്മികളും ചിന്തിച്ചു വണങ്ങുന്നേൻ. ചിന്തിത ചിന്താമണേ സന്തതം ഹരിഹരനന്ദന രക്ഷിക്ക മാം. ആശുകാശനേശനും കൂടവേ വർണ്ണിക്കുവാൻ ആശുസന്തപ്തനാകും ഭൂദേശഗാത്രമേവം ഭൂഷണാമഹം തത്വമോർക്കാതെ വർണ്ണിച്ചു അതിൽ ദോഷമുണ്ടെങ്കിൽ ക്ഷമിക്കേണമേ ഭൂതനാഥൻ. അഷ്ടബാഹുക്കളോടും എട്ടായുധങ്ങളോടും എട്ടു ദിക്കിലും നിറഞ്ഞുള്ളൊരു തേജസ്സോടും നീലമാം വർണ്ണത്തോടും നിന്നരുളിയിടുന്നൊരു കാലകാലാത്മജന്റെ കൗതുകം കൈതൊഴും നേൻ. പൂർണ്ണ യൗവനത്തോടും നിൽക്കുന്ന തനയനെ പൂർണ്ണമോദേന ചെന്നു പുണർന്നു സർവജ്ഞനും കൊണ്ടൽ വർണ്ണനും പുണർന്നീടിനാൻ അതിമോദാൽ തണ്ടലരുണ്ണി വന്നു മോദേന തഴുകിനാൻ. ദേവകൾ പുഷ്പവൃഷ്ടി ചെയ്തു അതിമോദത്തോടും ദേവദേവനെ കണ്ടു വന്ദിപ്പാൻ വന്നിടിനാർ.
ദിവ്യരായുള്ള മറ്റു പലരും വന്നുകൂടി ദിവ്യമാം മുനിഗണം വേദപാഠവും ചെയ്താർ. ഗൗരീദേവിയും ലക്ഷ്മീദേവിയും മുല നൽകി ഭാരതീദേവി വന്നു നാവിലും വാണിടിനാൾ. ധാതാവങ്ങതു നേരം നാമങ്ങൾ കൽപ്പിച്ചിതു. സാദരമവയെല്ലാം ചൊല്ലുന്നില്ല എന്നാകിലും ചൊല്ലുവൻ പ്രധാനമായുള്ളൊരു നാലു നാമം ചൊല്ലുവൻ സഹസ്രനാമാധ്യായം തന്നിൽ. പിന്നെ ഭൂതസഞ്ചയങ്ങൾക്കു ജീവനായതുമൂലം ഭൂതനായകനെന്നും കൽപ്പിച്ചാൻ ഒരു നാമം. ധർമ്മവർജിതന്മാർക്കു ശാസിതാവ് ആകമൂലം ധർമ്മശാസ്താവ് എന്നൊരു നാമവും വിളിച്ചിതു. പരമാം തത്വമെല്ലാം തങ്കൽ സൂക്ഷിക്കയാലേ പരിചിൽ പരായ ഗുപ്തേ ഇതി നാമവുമിട്ടാൻ. ആര്യന്മാർക്കെല്ലാം അച്ഛൻ എന്ന പോൽ ശോഭിക്കയാൽ ആര്യതാതൻ എന്നൊരു നാമവും ഇട്ടിടിനാൻ. അന്നേരം പത്മനാഭൻ ഭൂദേശനോടു ചൊന്നാൻ, നന്ദിച്ചങ്ങനുഗ്രഹം ദേവകൾക്കേകി ഭവാൻ. ചന്ദ്രശേഖരനോടും കൈലാസേ വസിച്ചാലും പിന്നെ വേണ്ടുന്ന കാര്യം ശങ്കരൻ അരുൾ ചെയ്യും. ഇത്തരമരുൾ ചെയ്തു മറഞ്ഞു പത്മനാഭൻ. ചിത്തമോദേന ഭൂതനാഥനും ദേവന്മാരെ നന്നായിട്ട് അനുഗ്രഹം ചെയ്തു. ശങ്കരനോടും ചെന്നു കൈലാസം ബുക്കുവാണിതു യഥാസുഖം. സർവവിദ്യയ്ക്കും വിളനിലമായിരുന്നീടും സർവഭൂതേശൻ ദേഹവാനായി ചമകയാൽ ശർവനിൽ നിന്നു സർവവിദ്യയും അഭ്യസിച്ചു. സർവനായകൻ സുഖിച്ചിരുന്നു കൈലാസത്തിൽ. ഈ കഥ പഠിക്കയും കേൾക്കയും ചെയ്തിടുന്ന ഭക്തന്മാർക്കെല്ലാവർക്കും മുക്തി സംഭവിച്ചിടും. ഭൂതനാഥോപാഖ്യാനം തന്നിൽ ഞാൻ മൂന്നധ്യായം സാദരമറിഞ്ഞ പോൽ ചൊല്ലിനേൻ ഭാഷയായി. വല്ലതും പിഴയിതിൽ ഉണ്ടെങ്കിൽ ധർമ്മശാസ്താവ് എല്ലാം കാരുണ്യമോടും പൊറുത്തു കൊള്ളേണമേ. ഇതി ശ്രീമദ്ഭൂതനാഥോപാഖ്യാനേ ഭൂതനാഥാവതാരകഥനം നാമ തൃതീയാധ്യായം സമാപ്തം. സ്വാമിയേ ശരണമയ്യപ്പ. സ്വാമിയേ
ശരണമയ്യപ്പ.
ഭൂതനാഥനേ
ശരണമയ്യപ്പ.
സർവഭൂതേശനേ
ശരണമയ്യപ്പ.
ധർമ്മശാസിതനേ
ശരണമയ്യപ്പ.
കാലകാലാത്മജനേ
ശരണമയ്യപ്പ.
ദേവദേവനേ
ശരണമയ്യപ്പ.
അന്ധകാന്തകപുത്രനേ
ശരണമയ്യപ്പ.
ഗുരുകാരുണ്യമൂർത്തിയേ
ശരണമയ്യപ്പ.
മാധവ മഹാദേവപുത്രനേ
ശരണമയ്യപ്പ.
ആര്യതാതനേ
ശരണമയ്യപ്പ.
മഞ്ചാംബികാ ദേവിയേ
ശരണമയ്യപ്പ.
തത്വമസി പൊരുളേ
ശരണമയ്യപ്പ.
കലിയുഗ വരദനേ
ശരണമയ്യപ്പ.
ദീനവത്സലനേ
ശരണമയ്യപ്പ.
ആധാരഭൂതനേ
ശരണമയ്യപ്പ.
അന്നദാന പ്രഭുവേ
ശരണമയ്യപ്പ.
താരക ബ്രഹ്മമേ
ശരണമയ്യപ്പ.
ശബരിമല വാസനേ
ശരണമയ്യപ്പ.
സത്യമായ പൊന്നു പതിനെട്ടാം പടിക്കുടയോൻ ഹരിഹരസുതൻ ആനന്ദചിത്തൻ അയ്യനയ്യപ്പ സ്വാമിയേ ശരണമയ്യപ്പ.
ശരണമയ്യപ്പ.